K P C C president K Sudhakaran M P അന്തരിച്ച കോൺഗ്രസ് നേതാവ് ശൂരനാട് രാജശേഖരന്റെ ചാത്തന്നൂരിലെ വസതിയിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിക്കുന്ന സംഘടനാ ചുമതലകളും കൃത്യനിഷ്ഠയോടെ ചെയ്തു തീർക്കുന്നതിൽ രാജശേഖരന്റെ മികവ് പാർട്ടിക്ക് മുതൽക്കൂട്ടായിരുന്നെന്നും കെ സുധാകരൻ പറഞ്ഞു.
K P C C president K Sudhakaran M P അന്തരിച്ച കോൺഗ്രസ് നേതാവ് ശൂരനാട് രാജശേഖരന്റെ ചാത്തന്നൂരിലെ വസതിയിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് അനുശോചനവും അറിയിച്ചു. ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിക്കുന്ന സംഘടനാ ചുമതലകളും കൃത്യനിഷ്ഠയോടെ ചെയ്തു തീർക്കുന്നതിൽ രാജശേഖരന്റെ മികവ് പാർട്ടിക്ക് മുതൽക്കൂട്ടായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
ശൂരനാട് രാജശേഖരൻ കേരളത്തിൽ ഒരു വലിയ അവബോധം ഉള്ള ആളുകൾക്ക് സുപരിചിതനാണ്. ചെറുപ്പം മുതൽ പൊതുരംഗത്ത് കടന്നു വന്നു നല്ല പ്രവൃത്തികളിലൂടെ നല്ല പേരുണ്ടാക്കി ജനങ്ങളുടെ മനസ്സ് പിടിച്ചെടുത്ത ഒരു രാഷ്ട്രീയ നേതാവാണ്. അഴിമതിയോ മറ്റെന്തെങ്കിലും തെറ്റായ നടപടികളോ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരു നല്ല ജീവിതചര്യയുടെ പ്രതിഭ നഷ്ടപ്പെട്ട.
രചനകളിലും പ്രസംഗങ്ങളിലുമുള്ള രാജശേഖരൻ ശൈലിയും വിഷയങ്ങളിലുള്ള ആഴത്തിലുള്ള അറിവും രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കൊരു പ്രചോദനമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രാജശേഖരന്റെ അകാലത്തിലുള്ള വേർപാടിൽ കുടുംബാംഗങ്ങളുടെയും സഹപ്രവർത്തകരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും അദ്ദേഹം അറിയിച്ചു. I N T U C സംസ്ഥാന president R Chandrasekharan, K P C C അംഗം നെടുങ്ങോലം രഘു, എൻ ജയചന്ദ്രൻ, ബിജു വിശ്വരാജൻ, ലതാ മോഹൻദാസ്, ജയപ്രകാശ് നാരായണൻ, എം എം സഞ്ജീവ് കുമാർ, ഇഞ്ചക്കാട് നന്ദകുമാർ തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. News bureau, Kollam.